എം ജി സർവകലാശാലയിലെ എസ്എഫ്ഐ നേതാവ് ടോണി കുര്യാക്കോസ് സിൻഡിക്കേറ്റ് അംഗമായി തുടരാൻ യോഗ്യനല്ലെന്നും സിൻഡിക്കേറ്റിൽ നിന്ന് പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ട് ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നിവേദനം. സർവകലാശാലയിലെ ഗാന്ധിയൻ പഠന വകുപ്പിൽ ഒന്നാം വർഷ എം എക്ക് പ്രവേശനം നേടിയ ശേഷം ഒരു ദിവസം പോലും ക്ലാസിൽ ഹാജരാകാത്തതിനെ തുടർന്ന് യൂണിവേഴ്സിറ്റി ചട്ടപ്രകാരം ക്ലാസ് റോളിൽ നിന്നും പുറത്താക്കപ്പെട്ടയാളാണ് എസ്എഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായ ടോമി കുര്യാക്കോസ്. സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു എ ഐ എസ് എഫ് വനിതാ വിദ്യാർത്ഥി നേതാവിനെ പരസ്യമായി ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ജാതി അധിക്ഷേപം നടത്തുകയും ചെയ്ത സംഭവത്തിൽ കോട്ടയം ഗാന്ധിനഗർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ എസ്എഫ്ഐ നേതാവ് പി എം ആർഷോയ്ക്കൊപ്പം ടോണിയും പ്രതിയാണ്. ഇങ്ങനെയുള്ള വിദ്യാർത്ഥി നേതാവിനെ സിൻഡിക്കേറ്റ് അംഗമാക്കിയത് രാഷ്ട്രപിതാവിന്റെ പേരിലുള്ള സർവകലാശാലയ്ക്ക് തീരാ കളങ്കമാണ്. ക്ലാസിൽ തുടർച്ചയായി ഹാജരാകാതെ റോളിൽ നിന്നും നീക്കിയ എസ്എഫ്ഐ നേതാവ് യൂണിവേഴ്സിറ്റി ചട്ടപ്രകാരം അയോഗ്യനായതുകൊണ്ട് സിൻഡിക്കേറ്റിൽ നിന്നും പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകിയത്. ടോണിയെ സിൻഡിക്കേറ്റ് അംഗമായി തുടരാൻ അനുവദിച്ചാൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് Save University Campaign Committee chairman R S Sasikumar അറിയിച്ചു.